ആ പ്രിയപ്പെട്ടവരെ, ഇവിടെ തൊട്ടടുത്തൊരു പരിപാടി നടക്കുന്നുണ്ട്. അതിന്റെ ശബ്ദം പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ഇങ്ങോട്ട് വരുമായിരിക്കും. ഈ CPM വീണ്ടും വീണ്ടും ഈ പിന്നെ വൃത്തികേടുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം പിന്നെ തിരുവല്ലയില് അവിടുത്തെ ടൗൺ നോർത്ത് LC യോഗത്തിൽ ഉന്തും തള്ളൊക്കെ ഉണ്ടായി, തല്ലുപിടിയൊക്കെ ഉണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീഡനക്കേസിൽ പ്രതിയായിരുന്ന അവിടുത്തെ പിന്നെ മുമ്പ് അവിടുത്തെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന CC സജിമോനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. ഒരു കേസിലല്ല, ഒരുപാട് കേസുകളിൽ പ്രതിയായിരുന്നു. പക്ഷെ ഇത് തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ ഡിസംബറിലാണ് പുറത്താക്കിയത്, 6 മാസമായിട്ടേ ഉള്ളൂ. 6 മാസമായപ്പോഴത്തേക്ക് തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. തിരിച്ചെടുക്കാൻ തീരുമാനിച്ച വിവരം പാർട്ടി ലോക്കൽ കമ്മിറ്റിയിൽ പിന്നെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ചിട്ട് ആ ലോക്കൽ കമ്മിറ്റി വിളിച്ചു കൂട്ടിയിട്ട് പിന്നെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ചിട്ട് ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ വന്നിട്ട് അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഈ യോഗത്തിൽ ഇവനും കയറി വന്നിരുന്നു. സാധാരണ അത് റിപ്പോർട്ട് ചെയ്ത് അത് പിന്നെ അവരെ കൺവിൻസ് ചെയ്തതിന് ശേഷമൊക്കെയാണ് പിന്നെ വേണമെങ്കിൽ പിന്നെ അടുത്ത യോഗത്തിനാണ് ഇവനെ വിളിക്കേണ്ടത്. ഇവനാദ്യം തന്നെ വന്നിരുന്നു. അപ്പോൾ ഈ എട്ടോളം വരുന്ന പിന്നെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഇതിനെ എതിർത്തു. അവനോട് ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആകെ ഒന്നും തള്ളിയെ ആയി. അതോടുകൂടിയിട്ട് പിന്നെ അവനെ യോഗത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ഇവനെ തിരിച്ചെടുക്കാനുള്ള തീരുമാനം പിന്നെ ഏരിയ സെക്രട്ടറി ഫ്രാൻസിസ് അറിയിച്ചു. അത് ആലോചിച്ച് നോക്കേണ്ട കാര്യമുണ്ട്. 2018-ൽ, അതായത് 6 വർഷങ്ങൾക്ക് മുമ്പ് വിവാഹിതയായ സ്ത്രീയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പ്രതിയാണ്. അത് മാത്രമല്ല, എന്നിട്ട് ആ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് DNA പരിശോധനയിൽ ആൾമാറാട്ടം നടത്തി. ഇവന്റെ പിന്നെ ബ്ലഡ് കൊടുക്കാതെ വേറെ ആളെ ബ്ലഡ് കൊടുത്തു, അങ്ങനെ നടത്തി. അതിലും പ്രതിയാണ്. അത് കഴിഞ്ഞിട്ട് 4 വർഷത്തിന് ശേഷം 2022-ൽ CPMന്റെ ഒരു പ്രാദേശിക വനിതാ നേതാവിനെ കാറിൽ കയറ്റിക്കൊണ്ടുപോയിട്ട് ലഹരി നൽകിയിട്ട് നഗ്ന വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ച കേസിലും പ്രതിയായിരുന്നു. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഇത് കേന്ദ്ര കമ്മിറ്റി അംഗം ശൈലജ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ് കഴിഞ്ഞ ഡിസംബറിൽ 6 മാസം മുമ്പ് ഇവനെ പുറത്താക്കിയത്. അത് പക്ഷേ ഇവൻ കൺട്രോൾ കമ്മീഷൻ എന്നുള്ള സാധനമുണ്ട്, അതിൽ അപ്പീൽ പോയി. അപ്പീൽ പോയപ്പോൾ ഇവർ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. കൺട്രോൾ കമ്മീഷന് ഇതൊന്നും വലിയ കുറ്റമല്ല എന്നുള്ള നിലപാടാണുള്ളത്. അങ്ങനെയുണ്ട് ഇവർക്ക്. നമ്മൾ ഈ പിന്നെ സെഷൻസ് കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി എന്നൊക്കെ പറയുന്ന മാതിരി ഇവരെ സുപ്രീം കോടതിയാണ് കൺട്രോൾ കമ്മീഷൻ. വീണ്ടും അപ്പീൽ പോവാം. അങ്ങനെ അപ്പീൽ പോയിട്ട് തിരിച്ചെടുത്തു. കാരണം കൺട്രോൾ കമ്മീഷൻ നോക്കിയപ്പോൾ ഇത് ഇത്ര വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു പെണ്ണിനെ കൊണ്ടുപോയി ലഹരി കൊടുത്തു, നഗ്ന വീഡിയോ ചിത്രീകരിച്ചു, അതിലിപ്പോ അത്ര തെറ്റ്? അതേപോലെ വിവാഹിതയായ ഒരു സ്ത്രീയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി, അതിലെന്താ തെറ്റ്? DNA പരിശോധനയിൽ തിരുമറി നടത്തി, അതിലെന്താ തെറ്റ്? കാരണം ഇവർക്ക് ഇതൊന്നൊരു പ്രശ്നമല്ല. ഇപ്പം ഇതൊക്കെ വ്യാപകമായിട്ട് ചെയ്യണതല്ലേ.
പിന്നെ പാർട്ടിയുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണ്. ഇതേപോലെ തന്നെ സ്വന്തം സഹപ്രവർത്തകന്റെ മകളെ, സ്വന്തം മകളുടെ പ്രായമുള്ള പിന്നെ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ആളാണല്ലോ ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്നത്, കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത്. അന്ന് അയാളെയും പുറത്താക്കാൻ തീരുമാനിച്ചു. പിന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അന്ന് സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. പിന്നെ പുറത്താക്കി കഴിഞ്ഞതിന്റെ പുറമെ ഈ യുവതിയുടെ അച്ഛനെയും സംസ്ഥാന കമ്മിറ്റി നേതൃത്വം പുറത്താക്കി. പരാതി കൊടുക്കാൻ പാടില്ല. കാരണം ഇതിലുള്ള ഇപ്പോൾ SFIയോ DYFIയോ പിന്നെ മഹിളാ അസോസിയേഷനോ CPMന്റെ പിന്നെ അനുബന്ധ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്ന വനിതാ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ ഇവർക്ക് യൂസ് ചെയ്യാൻ ഉള്ളതാണ് എന്നുള്ള ഒരു തരം ബോധത്തിലാണ് ഇവർ നിൽക്കണേ. അതിന്റെ ഭാഗമായിട്ടത് വളരെ വൃത്തികെട്ടൊരു കൾച്ചറിലേക്ക് വരിക. ഞങ്ങൾക്ക് പീഡിപ്പിക്കാനുള്ളതാണ് നിങ്ങൾ, ഞങ്ങൾക്കുള്ള ടൂളാണ്, പക്ഷെ നിങ്ങൾ ഞങ്ങൾക്കെതിരെ പരാതി കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. പരാതി കൊടുത്താൽ കൊടുത്തോൻ പുറത്തായി, ഈ കൊടുത്ത സ്ത്രീകൾ പുറത്താകുകയാണ്. അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളിൽ ആരെങ്കിലും പാർട്ടിയിലുണ്ടെങ്കിൽ അവരെ പുറത്താക്കുക. ഇവരെ പുറത്താക്കി കഴിഞ്ഞാൽ തിരിച്ചെടുക്കുക. അന്ന് ഈ പുറത്തായ കണ്ണൂരിലെ ആ നേതാവ്, ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധി പോലുമല്ല, എന്നിട്ട് പാനലിൽ ഉൾപ്പെടുത്തി സംസ്ഥാന കമ്മിറ്റി കൊണ്ടുവന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തിരിച്ചു കൊണ്ടുവന്നു. പണ്ട് നായനാരുടെ ഓഫീസും കൈകാര്യം ചെയ്തിരുന്ന പുള്ളിയാണ്. അന്നേ ഈ മേഖലയായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. അന്നാണ് ഈ ഐസ്ക്രീം പിന്നെ പീഡനക്കേസൊക്കെ ഒതുക്കി തീർത്തത് പുള്ളിയാണ്. അന്നും പുള്ളി പോലീസിനെ നിയന്ത്രിച്ചിരുന്നത്. നായനാർ മൂപ്പരെ വിശ്വസിച്ചേൽപ്പിച്ചതായിരുന്നു. അത് വലിയൊരു ആരോപണമായിട്ട് നിൽക്കുന്നതാണ്. അതിനിടയിലാണ് പാർട്ടിക്കകത്ത് ഈ പണി പിന്നെയും നടക്കുന്നത്. ഇത് വ്യാപകമായി എല്ലാ ലോക്കലിലും ഇനി പീഡിപ്പിക്കാനുള്ള അനുമതി കൊടുക്കുക ചെയ്തത്. ഏരിയ അടിസ്ഥാനത്തിലും ലോക്കൽ അടിസ്ഥാനത്തിലും ബ്രാഞ്ച് അടിസ്ഥാനത്തിലും കൂടി വ്യാപകമാക്കിയ എന്തായിരിക്കും സ്ഥിതി നാട്ടില്? എന്തടിസ്ഥാനത്തിലാണ് ഈ പെണ്ണുങ്ങളൊക്കെ ഇതിൽ പ്രവർത്തിക്കാൻ പോണത്? കൂടെയുള്ള പ്രവർത്തകരെ തന്നെയാണല്ലോ ഇവരൊക്കെ പീഡിപ്പിക്കുന്നത്. എന്നിട്ട് പീഡിപ്പിച്ച ഇരയ്ക്ക് നീതി കിട്ടുന്നില്ല. പീഡിപ്പിച്ചവൻ വീണ്ടും തിരിച്ചു വരിക. നാണമാനുള്ളവരിനി ഇതിന്റെ പ്രവർത്തനത്തിന് പോകരുതെന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ നാളെ അന്തസ്സുള്ള കുടുംബങ്ങളിൽ നിന്ന് ഇതിന്റെ പ്രവർത്തനത്തിന് ഇനി പോകാൻ പാടില്ല. എന്ത് വിശ്വസിച്ചാ നിങ്ങൾ പോണത്? അല്ലെങ്കിൽ ഇതിന് വില്ലിംഗ് ആയിട്ട് പോകണം എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഈ സംഭവം ഒരെണ്ണമല്ല, പലതായി. അത് സംസ്ഥാന നേതാവിന്റെ മകൾ വരെ, മകൾക്ക് വരെ ദുരനുഭവം ഉണ്ടായിട്ട് അതിന് ആളിപ്പോഴും വലിയ സ്ഥാനത്തിരിക്കുക. ഈ മറ്റേ ഈ മകളുടെ അച്ഛനായിട്ടുള്ള സംസ്ഥാന നേതാവ് പുറത്ത്, മൂപ്പര് രണ്ടുപേരും ഒരേ ജില്ലക്കാരുമായിരുന്നു. ഇപ്പൊ ഇവിടെ ഒന്നിലധികം കേസുകൾ. ഒരു യുവതിയുടെ നഗ്ന പിന്നെ വീഡിയോ ചിത്രീകരിച്ചു, അത് പാർട്ടി പ്രവർത്തകയാണ്. വേറൊന്ന് പിന്നെ അതും പാർട്ടി പ്രവർത്തകയാണ്. വിവാഹിതയായ സ്ത്രീയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി. നാണല്ലേ ഇവർക്ക്? ഈ പെണ്ണുങ്ങൾക്ക് ഈ പാർട്ടി എന്ന് പറഞ്ഞിട്ട് നടക്കാൻ നാണല്ലേ എന്ന് എനിക്ക് ചോദിക്കുന്നത്. സാമാന്യ ബോധമുള്ള, അഭിമാന ബോധമുള്ള ഏത് സ്ത്രീക്ക് ഇനി ഈ പ്രസ്ഥാനത്തിനകത്ത് നിൽക്കാൻ പറ്റും? പണ്ടുണ്ടായിരുന്നു ഈ ഐസിസിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാ.
ഈ പിന്നെ റഷ്യയിലെ ചെമ്പടയ്ക്കൊക്കെ പിന്നെ സ്ത്രീകൾ വഴങ്ങി കൊടുക്കേണ്ടി വന്ന സംഭവങ്ങളുണ്ട്. ഇതിനൊരു തരം ലൈംഗിക അരാജകത്വം സൃഷ്ടിക്കുക എന്നുള്ള രീതിയിലാണ്. സ്ത്രീകൾ ടൂളാ. എന്നിട്ട് വലിയ വനിതാ വിമോചനം പറയും. വനിതകളെ വിമോചിപ്പിക്കണം. എവിടുന്ന്? അവരെ കുടുംബങ്ങളിൽ നിന്ന് വിമോചിപ്പിക്കണം. എന്നിട്ട് ഇവർക്ക് പിന്നെ വെച്ച് കൊണ്ടെടുക്കാൻ പറ്റണം. എന്നാ കല്യാണം കഴിക്കും, അതൊട്ടില്ലേ? ഈ കല്യാണം കഴിച്ചവരാണ് ഇതിനൊക്കെ പോണത്, ഈ ആണുങ്ങളും. പിന്നെ അവർക്ക് വേറെ കല്യാണം കൂടി കഴിക്കാൻ പറ്റില്ലല്ലോ. എനിക്കിത്രേ പറയാനുള്ളൂ. കേരളത്തിലെ സ്ത്രീകൾക്ക് അഭിമാന ബോധമുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ പ്രവർത്തിക്കില്ല എന്ന് തീരുമാനിക്കുക വേണ്ടത്. അല്ലെങ്കിൽ ഈ തെറ്റ് പാർട്ടി അത് തിരുത്തണ്ടേ? അത് തിരുത്തുന്നില്ലല്ലോ. ശരി, ലാൽ സലാം.